ഇന്ന് നോക്കാൻ പോകുന്നത് LDC 2003 Kannur ജില്ലയിലെ GK ചോദ്യങ്ങളാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ചോദ്യങ്ങളെ നോക്കാം. ബുക്കർ സമ്മാനം നേടിയ ആദ്യ ഇന്ത്യക്കാരി ആരാണ്? അരുന്ധതി റോയി. അരുന്ധതി റോയിക്ക് ബുക്കർ സമ്മാനം നേടിക്കൊടുത്ത കൃതിയാണ് The God of Small Things. ഏഷ്യയുടെ പ്രകാശം എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന വ്യക്തി ശ്രീബുദ്ധൻ. ശ്രീബുദ്ധന് ബോധോദയം ലഭിച്ചത് ഗയ, ബീഹാറാണ്. ബോധ്ഗയ സ്ഥിതി ചെയ്യുന്നത് നിരഞ്ജന നദീതീരത്താണ്. ശ്രീബുദ്ധന്റെ ബാല്യകാല നാമം സിദ്ധാർത്ഥൻ. ആഗ്രഹമാണ് സർവ്വ ദുഃഖങ്ങൾക്കും ഹേതു എന്ന് പ്രസ്താവിച്ചത് ശ്രീബുദ്ധനാണ്. തിരുനാവായ ഏതു നദിയുടെ തീരത്താണ്? ഭാരതപ്പുഴയുടെ തീരത്താണ്. മാമാങ്കം നടക്കുന്ന ക്ഷേത്രമാണ് തിരുനാവായ ക്ഷേത്രം. മാമാങ്കം ആരംഭിച്ചത് AD 829-ലാണ്. അവസാന മാമാങ്കം നടന്നത് AD 1755-ലാണ്. ആധുനിക മാമാങ്കം നടന്നത് 1999-ലാണ്. ഇതെല്ലാം PSC ചോദിച്ച ചോദ്യങ്ങളാണ്. അടുത്ത ചോദ്യം, 1931 മുതൽ 1932 കാലത്ത് നടന്ന ഗുരുവായൂർ സത്യാഗ്രഹം നയിച്ചത് ആരാണ്? കെ കേളപ്പനാണ്. ഗുരുവായൂർ സത്യാഗ്രഹം ആരംഭിച്ചത് 1931 നവംബർ 1-നാണ്. ഗുരുവായൂർ സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയ പ്രസ്ഥാനമാണ് KPCC. KPCC Guruvayur സത്യാഗ്രഹ പ്രമേയം പാസാക്കിയത് വടകര സമ്മേളനത്തിലാണ്. അടുത്ത ചോദ്യം, സൈലന്റ് വാലി നാഷണൽ പാർക്ക് ഏത് ജില്ലയിലാണ്? പാലക്കാട് ജില്ലയിലാണ്. സൈലന്റ് വാലിയെ ദേശീയോദ്യാനമായി പ്രഖ്യാപിച്ചത് ഇന്ദിരാഗാന്ധിയാണ്, 1984-ലാണ്. സൈലന്റ് വാലി ഉദ്ഘാടനം ചെയ്ത പ്രധാനമന്ത്രി രാജീവ് ഗാന്ധിയാണ്, 1985-ലാണ്. സൈലന്റ് വാലിയെക്കുറിച്ച് ആദ്യമായി പഠനം നടത്തിയത് റോബർട്ട് റൈറ്റാണ്. സൈലന്റ് വാലിയിൽ നിന്ന് ഉത്ഭവിക്കുന്ന പുഴ തൂതപ്പുഴയാണ്. സൈലന്റ് വാലിയിലൂടെ ഒഴുകുന്ന പുഴ കുന്തിപ്പുഴയാണ്. അടുത്ത ചോദ്യം, തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് സ്ഥാപിക്കപ്പെട്ട വർഷം? 1951-ലാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് സ്ഥാപിച്ച വർഷം. സമ്പൂർണ്ണ സാക്ഷരത നേടിയ ഇന്ത്യയിലെ ആദ്യ പട്ടണം ഏതാണ്? പട്ടണം കോട്ടയം ആണ്, കോട്ടയം. എന്നാൽ സമ്പൂർണ്ണ സാക്ഷരത നേടിയ ഇന്ത്യയിലെ ആദ്യ ജില്ല എറണാകുളമാണ്. ഇന്ത്യയിലെ സമ്പൂർണ്ണ സാക്ഷരത നേടിയ ആദ്യ സംസ്ഥാനം കേരളമാണ്. അടുത്ത ചോദ്യം, താഴെ പറയുന്നവരിൽ ആരാണ് വിശ്രുതനായ ആട്ടക്കഥ രചിച്ചത്? ഉണ്ണായി വാര്യർ. കഥകളിയുടെ സാഹിത്യരൂപമാണ് ആട്ടക്കഥ. കഥകളിയുടെ ആദ്യകാല രൂപം രാമനാട്ടമാണ്. രാമനാട്ടം രചിച്ചിരിക്കുന്നത് മലയാള ഭാഷയിലാണ്. ടോട്ടൽ തിയേറ്റർ എന്നറിയപ്പെടുന്ന കലാരൂപമാണ് കഥകളി. 29. ഭരത് അവാർഡ് നേടിയ ആദ്യത്തെ മലയാള നടൻ PJ ആന്റണിയാണ്. ദേശീയ ചലച്ചിത്ര പുരസ്കാരം ലഭിച്ച ആദ്യ മലയാള നടനും PJ ആന്റണിയാണ്. PJ ആന്റണിക്ക് ഈ പുരസ്കാരം നേടിക്കൊടുത്ത സിനിമയാണ് നിർമാല്യം. ദേശീയ പുരസ്കാരം ലഭിച്ച ആദ്യ മലയാള നടി ശാരദ. 1957 മുതൽ 1959-ലെ EMS മന്ത്രിസഭയിൽ വിദ്യാഭ്യാസ വകുപ്പിന്റെ ചുമതല ആർക്കായിരുന്നു? ജോസഫ് മുണ്ടശ്ശേരിക്കായിരുന്നു.
ഞാൻ ഇത് കേരളത്തിലെ ആദ്യ മന്ത്രിസഭ എന്ന് പറഞ്ഞിട്ടൊരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ട്. ആവശ്യമുള്ള ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അതിൻ്റെ ലിങ്ക് കൊടുക്കുക, ആവശ്യമുള്ളവർ കയറി കാണുക. കേരളത്തിലെ ഏതു ജില്ലയിലാണ് ഏറ്റവും കൂടുതൽ ജനങ്ങളുള്ളത്? മലപ്പുറം ജില്ലയിലാണ്. ജനസംഖ്യ ഏറ്റവും കുറഞ്ഞ ജില്ല വയനാടാണ്. ഏറ്റവും വലിയ ജില്ല ഇടുക്കിയാണ്. നിലവിൽ ഇടുക്കിയാണ്, മുമ്പ് പാലക്കാടായിരുന്നു. നിലവിലെ ഏറ്റവും വലിയ ജില്ല ഇടുക്കിയാണ്. ഏറ്റവും ചെറിയ ജില്ല ആലപ്പുഴയാണ്. കേരളത്തിൻ്റെ സാംസ്കാരിക തലസ്ഥാനം തൃശ്ശൂരാണ്. കേരളത്തിൻ്റെ വ്യാവസായിക തലസ്ഥാനം എറണാകുളം. കേരള ഹൈക്കോടതിയിലെ ആദ്യത്തെ വനിതാ ചീഫ് ജസ്റ്റിസ് ആരായിരുന്നു? സുജാത വി മനോഹർ ആയിരുന്നു. കേരള ഹൈക്കോടതി എന്ന് പറഞ്ഞിട്ട് ഒരു ഷോർട്ട് വീഡിയോ ഞാൻ യൂട്യൂബിൽ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ ലിങ്കും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം, ആവശ്യമുള്ളവർ കയറി കാണുക. അടുത്ത ചോദ്യം, സാംസ്കാരിക നവോത്ഥാനത്തിൻ്റെ ആരംഭം ഏത് രാജ്യത്തിലായിരുന്നു? ഇറ്റലിയിൽ ആയിരുന്നു. നവോത്ഥാനത്തിൻ്റെ പിതാവെന്നറിയപ്പെടുന്നത് പെട്രാർക്കാണ്. ഇന്ത്യൻ നവോത്ഥാനത്തിൻ്റെ പിതാവാണെങ്കിൽ രാജാറാം മോഹൻ റോയ്. കേരള നവോത്ഥാനത്തിൻ്റെ പിതാവാണെങ്കിൽ അത് ശ്രീനാരായണ ഗുരുവാണ്. നവോത്ഥാന കാലഘട്ടത്തിലെ പ്രധാന കൃതിയാണ് ഡിവൈൻ കോമഡി. അത് രചിച്ചത് ദാന്തയായിരുന്നു. നവോത്ഥാന കാലഘട്ടത്തിലെ പ്രധാന ചിത്രകാരന്മാരാണ് ലിയനാർഡോ ഡാവിഞ്ചിയും മൈക്കൽ ആഞ്ചലോയും. അടുത്ത ചോദ്യം, ഇന്ത്യൻ ചീഫ് ജസ്റ്റിസിനെ നിയമിക്കുന്നത് ആരാണ്? ഇന്ത്യൻ പ്രസിഡന്റാണ് ഇന്ത്യൻ ചീഫ് ജസ്റ്റിസിനെ നിയമിക്കുന്നത്. സുപ്രീം കോടതി ജഡ്ജിമാർ സത്യപ്രതിജ്ഞ ചെയ്യുന്ന പ്രസിഡന്റിന് മുൻപാകെയാണ്. സുപ്രീം കോടതി ജഡ്ജിമാർ രാജിക്കത്ത് നൽകുന്നതും രാഷ്ട്രപതിക്കാണ്. ആരാണോ നിയമിക്കുന്നത് അവർക്കാണ് ഇത് രാജിക്കത്ത് സമർപ്പിക്കുന്നത്. സുപ്രീം കോടതി ജഡ്ജിമാർ രാജിക്കത്ത് കൊടുക്കുന്നത് രാഷ്ട്രപതിക്കാണ്. രാഷ്ട്രപതിയുടെ ഉപരാഷ്ട്രപതിയുടെ അഭാവത്തിലെ രാഷ്ട്രപതിയുടെ ചുമതലകൾ വഹിക്കുന്നത് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആണ്. അടുത്ത ചോദ്യം നോക്കാം. ഏത് തീയതിയിലാണ് ഇന്ത്യൻ ഭരണഘടന അംഗീകരിക്കപ്പെട്ടത്? 1949 നവംബർ 26. ഇന്ത്യൻ ഭരണഘടനയിൽ പറയുന്ന ഒരേ ഒരു തീയതിയാണ് 1949 നവംബർ 26. ദേശീയ നിയമദിനമായി ഭാരതത്തിൽ ആചരിക്കുന്നത് നവംബർ 26 ആണ്. ഭരണഘടനാ നിർമ്മാണ സമിതിയിലെ അംഗങ്ങൾ ഭരണഘടനയിൽ ഒപ്പുവെച്ചത്. അപ്പോൾ ഭരണഘടന നിലവിൽ വന്നത് ജനുവരി 26 1950-നാണ്. അപ്പോൾ അതിന് 2 ദിവസം മുൻപാണ് ഭരണഘടന നിർമ്മാണ സമിതിയിലെ അംഗങ്ങളെല്ലാവരും കൂടെ ചേർന്ന് ഭരണഘടനയിൽ ഒപ്പുവയ്ക്കുന്നത് 1950 ജനുവരി 24-നാണ്. അന്നാണ് ദേശീയ ഗാനവും ഗീതവും ഒക്കെ അംഗീകരിക്കുന്നത് 1950 ജനുവരി 24-നായിരുന്നു. ഇന്ത്യൻ ഭരണഘടന നിലവിൽ വന്നു 1950 ജനുവരി 26-ന്. അടുത്ത ചോദ്യം നോക്കാം. സംസ്ഥാനങ്ങളിൽ നിന്നും രാജ്യസഭയിലേക്കുള്ള അംഗങ്ങളുടെ എണ്ണം നിശ്ചയിക്കുന്നത് എന്തിനെ അടിസ്ഥാനമാക്കിയാണ്? ജനസംഖ്യയെ അടിസ്ഥാനമാക്കിയാണ്. ആ ഓരോ സംസ്ഥാനത്തിലുള്ള ജനസംഖ്യയുടെ അടിസ്ഥാനത്തിലാണ് അതിൻ്റെ എണ്ണം നിശ്ചയിക്കുന്നത്. രാജ്യസഭ രൂപീകരിച്ചത് 1952 ഏപ്രിൽ 3-നാണ്. രാജ്യസഭയുടെ അധ്യക്ഷൻ എന്ന് പറയുന്നത് ഉപരാഷ്ട്രപതിയാണ്. ഭരണഘടനയനുസരിച്ച് രാജ്യസഭയിലെ പരമാവധി അംഗസംഖ്യ 250 ആണ്. അടുത്ത ചോദ്യം, ഇന്ത്യയെയും ഡേഷിനെയും വേർതിരിക്കുന്ന കടലിടുക്കാണ് പാക് സ്ട്രീറ്റ്. ഇന്ത്യയെയും വേറെ ഒരു രാജ്യത്തിനെയും തമ്മിൽ വേർതിരിക്കുന്ന ഒരു കടലിടുക്കാണ് പാക് സ്ട്രീറ്റ്. അതേതെന്നാണ്? ശ്രീലങ്ക. ഇന്ത്യയും ശ്രീലങ്കയും തമ്മിൽ വേർതിരിക്കുന്നത് പാക് സ്ട്രീറ്റാണ്, പാക് കടലിടുക്കാണ്. അടുത്ത ചോദ്യം, മണ്ണൊലിപ്പിന് പ്രധാന കാരണം എന്താണ്? വനനശീകരണമാണ് മണ്ണൊലിപ്പിന് പ്രധാന കാരണം. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വനമുള്ളത് മധ്യപ്രദേശാണ്. ഏറ്റവും കുറവ് വനം ഹരിയാനയിലാണ്. എന്നാൽ ശതമാനാടിസ്ഥാനത്തിൽ ഏറ്റവും വനം കൂടുതൽ മിസോറാമാണ്. ശതമാനാടിസ്ഥാനത്തിൽ ഏറ്റവും കുറവ് വനമുള്ളത് ഹരിയാനയിലാണ്. അടുത്ത ചോദ്യം, ഡിവൈൻ കോമഡി എന്ന ഗ്രന്ഥം രചിച്ചത് ആരാണ്? അത് ദാന്തെയാണ്. ഒടുവിലത്തെ അത്താഴം, ലാസ്റ്റ് സപ്പർ എന്ന പ്രസിദ്ധ ചിത്രത്തിൻ്റെ രചയിതാവ് ആരാണ്? മൈക്കൽ ലിയണാർഡോ ഡാവിഞ്ചിയാണ്. അത് ഡാവിഞ്ചിയാണ്. ഡാവിഞ്ചിയുടെ മറ്റൊരു ചിത്രമാണ് മൊണാലിസ. മൈക്കൽ ആഞ്ചലോയുടെ the last judgement, Vincent വാൻഗോഗിൻ്റെ potato eaters, Pablo പിക്കാസോയുടെ ഗുർണിക്ക, റംബ്രാൻഡിൻ്റെ ചിത്രമാണ് the night watch. അടുത്ത ചോദ്യം, രണ്ടാം ലോക മഹായുദ്ധത്തിൽ ബ്രിട്ടനെ വിജയത്തിലേക്ക് നയിച്ച പ്രധാനമന്ത്രി ആരായിരുന്നു? അത് വിൻസ്റ്റൺ ചർച്ചിലാണ്. വിൻസ്റ്റൺ ചർച്ചിലാണ്. അടുത്ത ചോദ്യം നോക്കാം. രണ്ടാം ലോക മഹായുദ്ധത്തിൽ ആദ്യം പരാജയം സമ്മതിച്ചത് അത് ഇറ്റലിയായിരുന്നു. രണ്ടാം ലോക മഹായുദ്ധം തുടങ്ങിയത് കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞത് 1939 സെപ്റ്റംബർ 1-നാണ്. അത് അവസാനിച്ചത് 1945-ലാണ്. 45 ഓഗസ്റ്റ് 14-നായിരുന്നു. ഐക്യരാഷ്ട്രസഭയുടെ ആസ്ഥാനം ഏതു നഗരത്തിലാണ്? അത് ന്യൂയോർക്കിലാണ്. ലോക വ്യാപാര സംഘടനയുടെ ആസ്ഥാനം ജനീവയാണ്. ലോക ആരോഗ്യ സംഘടനയുടെ ആസ്ഥാനം ജനീവയാണ്. തൊഴിൽ സംഘടനയുടെ ആസ്ഥാനം ജനീവയാണ്. അഭയാർത്ഥി കമ്മീഷൻ്റെ ആസ്ഥാനം ജനീവയാണ്. റെഡ് ക്രോസ് സൊസൈറ്റിയുടെ ആസ്ഥാനം ജനീവയാണ്. ആഗോള തപാൽ യൂണിയൻ്റെ ആസ്ഥാനം അത് ബേൺ സ്വിറ്റ്സർലൻഡാണ്. ആഗോള തപാൽ യൂണിയൻ്റെ ആസ്ഥാനം ബേൺ സ്വിറ്റ്സർലൻഡാണ്. അടുത്ത ചോദ്യം നോക്കാം. താഴെ പറയുന്നവയിൽ ഏറ്റവും കുറഞ്ഞ ജനസാന്ദ്രതയുള്ള രാജ്യം ഏതാണ്? കാനഡ. ഏറ്റവും വലിയ രാജ്യം റഷ്യയാണ്. ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യം അത് ഇന്ത്യയാണ്. ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള രാജ്യം ചൈനയാണ്. അടുത്ത ചോദ്യം നോക്കാം. ശൂന്യാകാശത്തേക്ക് ആദ്യം അയക്കപ്പെട്ട ജീവി ഏതാണ്? അത് നായയാണ്. നായയാണ് ശൂന്യാകാശത്തേക്ക് ആദ്യം അയച്ചത്. ശൂന്യാകാശത്ത് ആദ്യം അയക്കപ്പെട്ട നായയുടെ പേര് ലൈക്കയാണ്. ആദ്യത്തെ ബഹിരാകാശ സഞ്ചാരി യൂറി ഗഗാറിനാണ്. അന്താരാഷ്ട്ര ബഹിരാകാശ ദിനം ഏപ്രിൽ 12 ആണ്. അടുത്ത ചോദ്യം, അമേരിക്കയുടെ കൊളംബിയ സ്പേസ് ഷട്ടിൽ പൊട്ടിത്തെറിച്ചപ്പോൾ മരിച്ച ഇന്ത്യൻ വംശജയായ ബഹിരാകാശ സഞ്ചാരി ആരാണ്? അത് കൽപ്പന ചൗളയാണ്. കൽപ്പന ചൗളയുടെ ജന്മസ്ഥലം അത് PSC ചോദിച്ചിട്ടുണ്ട്, കർണാൽ ഹരിയാനയാണ്. കൽപ്പന ചൗള ബഹിരാകാശത്തെത്തിയത് 1997 നവംബർ 19-നാണ്. പ്രപഞ്ചം മുഴുവൻ എൻ്റെ ജന്മനാടെന്ന് അഭിപ്രായപ്പെട്ടത് കൽപ്പന ചൗളയാണ്. ഏത് സംഗീതോപകരണം വായിക്കുന്നതിലാണ് പാലക്കാട് മണി അയ്യർ പ്രഗത്ഭനായിരുന്നത്? മൃദംഗം. പാലക്കാട് മണി അയ്യർ മൃദംഗം.
അടുത്ത ചോദ്യം, ഒഡീസി എന്ന നൃത്തരൂപം ഉടലെടുത്തത്? അത് എല്ലാവർക്കും അറിയാം, ഒഡീസി ഒറീസയിൽ നിന്നാണ്. ആന്ധ്രാപ്രദേശ് ആണെങ്കിൽ കുച്ചിപ്പുടി, ആന്ധ്രാപ്രദേശ് കുച്ചിപ്പുടി. ആസാം ബിഹു സാത്രിയ. PSCയുടെ ഒരുപാട് തവണ ചോദിച്ച ക്വസ്റ്റ്യനാണ് ബിഹു സാത്രിയ. അത് ഏത് സംസ്ഥാനത്തെയാണ്? ആസാമിലെ ബിഹു സാത്രിയ. ബിഹു എപ്പോഴും ചോദിക്കും PSC. മഹാരാഷ്ട്രയിലാണെങ്കിൽ തമാശ ദാഹികാല. പഞ്ചാബിൽ ഫാഗ്ര ഗിഡ, ഫാക്ര ഗിഡ. അടുത്ത ചോദ്യം, ഫോർത്ത് എസ്റ്റേറ്റ് എന്നറിയപ്പെടുന്ന എന്താണ്? പത്രമാധ്യമങ്ങൾ. 2-3 ക്വസ്റ്റ്യൻസിൽ നമ്മളിത് ഡിസ്കസ് ചെയ്തതാണ്. അടുത്ത ചോദ്യം നോക്കാം. ഒരു ചുവന്ന പൂവ് പച്ച വെളിച്ചത്തിൽ എന്ത് നിറമായി കാണപ്പെടുന്നു? അത് കറുപ്പ് നിറമായി കാണപ്പെടുന്നു. അടുത്ത ചോദ്യം, ആഹാരത്തിലെ പോഷകാംശങ്ങളിലധികവും രക്തത്തിലേക്ക് ആഗിരണം ചെയ്യപ്പെടുന്നത് എവിടെ വെച്ചാണ്? അത് വൻകുടലിൽ വെച്ചാണ്. ചെറുകുടലിൻ്റെ ഏകദേശ നീളം 5 to 6 മീറ്ററാണ്. PSC ഇതൊക്കെ ചോദിച്ചിട്ടുണ്ട്. 5 to 6 മീറ്ററാണ്. വൻകുടലിൻ്റെ ഏകദേശ നീളം 1.5 മീറ്ററാണ്, 1.5 മീറ്ററാണ്. ധാതു ലവണങ്ങൾ അടങ്ങിയ ജലത്തിൻ്റെ ആഗിരണം നടക്കുന്ന ഭാഗം വൻകുടലാണ്. സോറി, ഇതിൽ ഇത് മാറിപ്പോയിട്ടുണ്ട്. ഈ ആഹാരത്തിലെ പോഷകാംശങ്ങളിൽ അധികവും രക്തത്തിലേക്ക് ആഗിരണം ചെയ്യുന്നത് ചെറുകുടലിൽ വെച്ചാണ്, ചെറുകുടലിൽ വെച്ചാണ്, സോറി, ചെറുകുടലിൽ വെച്ചാണ്. ധാതു ലവണങ്ങൾ അടങ്ങിയ ജലത്തിൻ്റെ ആഗിരണമാണ് വൻകുടലിൽ വെച്ച് നടക്കുന്നത്. അടുത്ത ചോദ്യം, ആറ്റം ബോംബ് കണ്ടുപിടിച്ചത് ആരാണ്? Otto Hahn. Atom bomb കണ്ടുപിടിച്ചത് ഓട്ടോ ഹാനാണ്. ഹൈഡ്രജൻ ബോംബ് കണ്ടുപിടിച്ചത് എഡ്വേർഡ് ടെല്ലറാണ്. പിസ്റ്റൽ സാമുവൽ കോൾട്ടാണ്. ആസ്പിരിൻ കണ്ടുപിടിച്ചത് ഫെലിക്സ് ഹോഫ്മാനാണ്. ഡൈനാമിറ്റ് കണ്ടുപിടിച്ചത് ആൽബർട്ട് നൊബേലാണ്. ഡൈനാമിറ്റ് രാജാവെന്നറിയപ്പെടുന്ന ആൽബർട്ട് നൊബേലിൻ്റെ സ്മരണാർത്ഥമാണ് നൊബേൽ പ്രൈസ് തന്നെ കൊടുക്കുന്നത്. IC chip Jack Kilby. IC chip കണ്ടെത്തിയത് ജാക്ക് കിൽബി. ലോകത്തിലെ ഏറ്റവും വലിയ ദ്വീപ് ഏതാണ്? അത് ഗ്രീൻലാൻഡാണ്. ലോകത്തിലെ ഏറ്റവും വലിയ ദ്വീപ് ഗ്രീൻലാൻഡാണ്. സോറി, ഒരു ക്വസ്റ്റ്യൻ നോക്കാനുണ്ട്. ഐക്യരാഷ്ട്രസഭയുടെ നിയമാവലി പ്രാബല്യത്തിൽ വന്നത് എന്നാണ്? 1945 ഒക്ടോബർ 24-നാണ്. ഐക്യരാഷ്ട്രസഭയുടെ നിയമാവലി 1945 ഒക്ടോബർ 24-നാണ്. ഐക്യരാഷ്ട്രസഭ എന്ന ആശയം മുന്നോട്ട് വെച്ച ഒരു വ്യക്തിയുണ്ട്, അത് ഫ്രാങ്ക്ലിൻ ഡി റൂസ്വെൽറ്റ് ആണ്. അടുത്ത ചോദ്യമാണ്, ലോകത്തിലെ ഏറ്റവും വലിയ ദ്വീപ് ഏതാണ്? അത് ഗ്രീൻലാൻഡാണ്. ഏറ്റവും വലിയ ഭൂഖണ്ഡം ഏഷ്യയാണ്. ഏറ്റവും വലിയ ദ്വീപസമൂഹം ഇന്തോനേഷ്യയാണ്. ഏറ്റവും വലിയ ഉപദ്വീപ് അറേബ്യയാണ്. ഏറ്റവും വലിയ നദീജന്യ ദ്വീപ് മാജുലി ദ്വീപ്, ഇന്ത്യ. ഇതെല്ലാം PSC ചോദിച്ച ചോദ്യങ്ങളാണ്. യുദ്ധവും സമാധാനവും എന്ന പുസ്തകം എഴുതിയത് ലിയോ ടോൾസ്റ്റോയി ആണ്. യുദ്ധവും സമാധാനവും. അദ്ദേഹത്തിൻ്റെ മറ്റു രണ്ട് പുസ്തകങ്ങളാണ് അന്ന കരേനീന, ഉയർത്തെഴുന്നേൽപ്പ് എന്നിവ.
കിങ് ലിയർ ഷേക്സ്പിയറിൻ്റെ ഒരു പുസ്തകമാണ് കിങ് ലിയർ. പിഗ്മാലിയൻ ബെർണാഡ് ഷായുടെ പുസ്തകമാണ്. ഒലിവർ ട്വിസ്റ്റ്, ഒലിവർ ട്വിസ്റ്റ് എഴുതിയത് ചാൾസ് ഡിക്കിൻസൺ ആണ്. അടുത്ത ചോദ്യം, ഇംഗ്ലീഷ് ചാനൽ നീന്തിക്കടന്ന ആദ്യത്തെ ഇന്ത്യക്കാരൻ ആരാണ്? മിഹിർ സെൻ. ഇംഗ്ലീഷ് ചാനൽ നീന്തിക്കടന്ന ആദ്യ വനിതയാണെങ്കിൽ അത് ആരതി സാഹയാണ്. എവറസ്റ്റ് കീഴടക്കിയ ആദ്യ ഇന്ത്യൻ വികലാംഗ വനിതയാണെങ്കിൽ അരുണിമ സിൻഹയാണ്. എവറസ്റ്റ് കീഴടക്കിയ ആദ്യ ഇന്ത്യൻ വനിത ബചേന്ദ്രി പാലും ആദ്യ വികലാംഗ വനിത അരുണിമ സിൻഹയാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ സംസ്ഥാനം ഏതാണ്? രാജസ്ഥാൻ. ഇന്ത്യയിലെ ഏറ്റവും വലിയ സംസ്ഥാനം രാജസ്ഥാനാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ജില്ല കച്ച് ജില്ല, ഗുജറാത്ത്. ഇന്ത്യയിലെ ഏറ്റവും ചെറിയ ജില്ലയാണെങ്കിൽ അത് മാഹി, പുതുച്ചേരിയാണ്. ഇന്ത്യയിലെ ഏറ്റവും ചെറിയ സംസ്ഥാനം ഗോവയാണ്. വലിയ സംസ്ഥാനം രാജസ്ഥാനാണ്. 57-ാമത്തെ ചോദ്യം, ഇന്ത്യയിൽ നിലവിൽ വന്ന ആദ്യത്തെ സ്വകാര്യ ടെലിവിഷൻ ചാനൽ. ഇതിൻ്റെ ഓപ്ഷനിൽ ആൻസറിൽ സ്വകാര്യ ടെലിവിഷൻ ചാനൽ CTV ആണ്. ഇന്ത്യയിൽ നിലവിൽ വന്ന ആദ്യ സ്വകാര്യ ടെലിവിഷൻ ചാനൽ CTV ആണ്. അത് കേരളത്തിൽ നിലവിൽ വന്ന ആദ്യ സ്വകാര്യ ചാനൽ അത് ഏഷ്യാനെറ്റാണ്. ഇന്ത്യയിലെ ആദ്യ സ്വകാര്യ ചാനൽ CTV ആണ്. ദക്ഷിണേന്ത്യയിലെ ആദ്യ സ്വകാര്യ ചാനൽ സൺ TV. മലയാളത്തിലെ ആദ്യ സ്വകാര്യ ചാനൽ ഏഷ്യാനെറ്റ്. അടുത്ത ചോദ്യം, ഇന്ത്യയിൽ നിലവിൽ വന്ന ആദ്യത്തെ, അതിൻ്റെ ആൻസർ ഇല്ല. അപ്പം അത് CTV ആണ് അതിൻ്റെ ആൻസറായിട്ട് വരുന്നത് 57-ൻ്റെ. അപ്പോൾ കേരളത്തിലെ ആദ്യത്തെ കോളേജ് സ്ഥാപിക്കപ്പെട്ട CMS കോളേജാണ്. അത് കോട്ടയത്താണ് CMS college. കേരളത്തിലെ ആദ്യത്തെ പ്രസ്സും അത് CMS press കോട്ടയമാണ്. ദക്ഷിണേന്ത്യയിലെ ആദ്യത്തെ ഗേൾസ് സ്കൂൾ അത് ഹോളി ഏഞ്ചൽസ് കോൺവെൻറ്റ് സ്കൂളാണ്. ഹോളി ഏഞ്ചൽസ് കോൺവെൻറ്റ് സ്കൂളാണ്. ഹൈഡ്രജൻ കണ്ടുപിടിച്ചത് ആരാണ്? ഹെൻറി കാവൻഡിഷാണ്. ഹൈഡ്രജൻ കണ്ടെത്തിയത് ഹെൻറി കാവൻഡിഷാണ്. ഓക്സിജൻ കണ്ടെത്തിയത് ജോസഫ് പ്രീസ്റ്റ്ലിയാണ്. നൈട്രജൻ കണ്ടെത്തിയത് ഡാനിയൽ റുദർഫോർഡാണ്. ക്ലോറിൻ കണ്ടെത്തിയത് കാൾ ഷീലയാണ്. അടുത്ത ചോദ്യം, താഴെ പറയുന്ന ആഹാര സാധനങ്ങൾ ഏറ്റവും അധികം മാംസ്യം അടങ്ങിയിട്ടുള്ളത് പയറിനാണ്. കോശത്തിലെ പ്രവൃത്തിയെടുക്കുന്ന കുതിരകൾ എന്നറിയപ്പെടുന്നത് മാംസ്യമാണ്. 1 ഗ്രാം മാംസ്യത്തിൽ നിന്നും ലഭിക്കുന്ന ഊർജമാണ് 4.2 കലോറി. റഫറൻസ് പ്രോട്ടീൻ എന്നറിയപ്പെടുന്നത് മുട്ടയാണ്. മാംസ്യം ഏറ്റവും കൂടുതൽ അടങ്ങിയിരിക്കുന്ന ഭക്ഷണ പദാർത്ഥം സോയാബീനാണ്. എല്ലില്ലാത്ത മാംസ്യം എന്നൊക്കെ അറിയപ്പെടുന്ന സോയാബീനാണ്. അടുത്ത ചോദ്യം, ശരീരത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വരുന്ന ഓക്സിജൻ നീക്കം ചെയ്യപ്പെട്ട രക്തം ഹൃദയത്തിൻ്റെ ഏതറയിലാണ് എത്തിക്കുന്നത്? ഹൃദയത്തിൻ്റെ ഏത് അറയിലാണ്? വലത് ഓറിക്കിളിലാണ് എത്തുന്നത്. ഓപ്ഷൻ സി ആണ്, വലത് ആറിക്കിളിലാണ് എത്തുന്നത്. ഹൃദയത്തെ പൊതിഞ്ഞ് സംരക്ഷിക്കുന്ന ഇരട്ട സ്തരമാണ് പെരികാർഡിയം. മനുഷ്യ ഹൃദയ അറകൾ 4 എണ്ണമാണ്. മനുഷ്യ ശരീരത്തിലെ വിശ്രമമില്ലാത്ത പേശി ഹൃദയപേശിയാണ്. ഉറുമ്പിൽ അടങ്ങിയിരിക്കുന്ന ആസിഡാണ് ഫോർമിക് ആസിഡ്. അടുത്ത ചോദ്യം, പാറ്റല്ല മുട്ടുചിരട്ട. പാറ്റല്ല എന്നത് മുട്ടുചിരട്ടയുടെ ശാസ്ത്രീയ നാമമാണ് പാറ്റല്ല.
മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ അസ്ഥി തുടയെല്ലാണ്, തുടയെല്ല് ബീമർ. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും ചെറിയ അസ്ഥി സ്റ്റേപ്പീസാണ്, അത് ചെവിയിലുള്ള അസ്ഥിയാണ്. ഇന്ത്യയിലെ ആദ്യ അസ്ഥി ബാങ്ക് ചെന്നൈയാണ്. ഇന്ത്യയിലെ ആദ്യ അസ്ഥി ബാങ്ക് ചെന്നൈയാണ്. ചിലർ മഹാത്മരായി ജനിക്കുന്നു, ചിലർ മഹത്വം നേടിയെടുക്കുന്നു, ചിലർ മേൽമഹത്വം അടിച്ചേൽപ്പിക്കുന്നു. ഈ വാചകം ആരുടേതാണ്? അത് വില്യം ഷേക്സ്പിയറിൻ്റേതാണ്. വില്യം ഷേക്സ്പിയറിൻ്റേതാണ്. വില്യം ഷേക്സ്പിയർ ജനിച്ചതും ഏപ്രിൽ 23-നാണ്. വില്യം ഷേക്സ്പിയർ അന്തരിച്ചത് 1616 ഏപ്രിൽ 23-നാണ്. ജനിച്ചത് 1564 ഏപ്രിൽ 23-നാണ്. ജനിച്ചത് മരണവും മരിച്ചതും ജനിച്ചതും ഏപ്രിൽ 23-നാണ്. ലോക പുസ്തക ദിനമായിട്ട് ആചരിക്കുന്നത് ഏപ്രിൽ 23-ആണ്. അടുത്ത ചോദ്യം നോക്കാം. ബിഷപ്പ് എന്ന പദം ഏത് കളിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ചെസ്സ്. ബിഷപ്പ് എന്ന പദം ചെസ്സുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അതുപോലെ ഹെഡ് പാസ്, ഹെഡ് പാസ് എന്ന പദം ഏത് കളിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? Football. Beamer, chinaman, beamer, chinaman എന്നിവ ക്രിക്കറ്റുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. ബുൾസൈ, ബുൾസൈ എന്ന പദം ഷൂട്ടിങ്ങുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. ബുൾസൈ. അടുത്ത ചോദ്യം, ഏത് കളിയിലാണ് സ്റ്റെഫി ഗ്രാഫ് പ്രഗത്ഭ ആയിരുന്നത്? ടെന്നീസ്. ടെന്നീസിൽ പ്രഗത്ഭരായ രണ്ടുപേരെ നമുക്ക് നോക്കാം. റോജർ ഫെഡറർ സ്വിറ്റ്സർലൻഡിൽ നിന്നുള്ള വ്യക്തിയാണ്, അത് ടെന്നീസിലാണ്. Rafael Nadal Spain tennis. Rafael Nadal Spain tennis. അടുത്തത് ശിവാജി ഗണേശൻ അന്തരിച്ച വർഷം എന്നാണ്? 2001. അടുത്ത ചോദ്യം, തമിഴ് ഭാഷയിൽ പുറത്തിറക്കിയ ആദ്യ സിനിമയാണ് കീചകവധം. ഫ്രഞ്ച് ഗവൺമെന്റിന്റെ ഷെവലിയർ പുരസ്കാരം നേടിയ ആദ്യ ഇന്ത്യൻ സിനിമാ നടൻ ശിവാജി ഗണേശൻ ആയിരുന്നു. ഇന്ത്യയിലെ ഏതെങ്കിലും ഒരു സംസ്ഥാനത്തെ മുഖ്യമന്ത്രിയാവുന്ന ആദ്യ സിനിമാ നടൻ MGR ആണ്, അത് തമിഴ്നാട്ടിലാണ്. അടുത്ത ചോദ്യം നോക്കാം. നൊബേൽ സമ്മാനം നേടിയ ആദ്യത്തെ ഇംഗ്ലീഷ് സാഹിത്യകാരൻ ആരാണ്? Rudyard Kipling. Nobel സമ്മാനത്തിന് അർഹമായ ആദ്യ വനിത മേരി ക്യൂറിയാണ്. Marie Curie. സമാധാനത്തിനുള്ള നൊബേൽ സമ്മാനം ലഭിച്ച ആദ്യ വനിത ബെർത്ത വോൺ സെട്ട്നർ ആയിരുന്നു. Bertha von Suttner. അടുത്ത ചോദ്യം, താഴെ പറയുന്നതിൽ ഏതു പിന്നണി ഗായികയാണ് ഏറ്റവും അധികം ചിത്രങ്ങൾക്ക് വേണ്ടി പാടിയത്? ലതാ മങ്കേഷ്കറാണ്. അടുത്ത ചോദ്യം, 70-ാമത്തെ ചോദ്യം, രണ്ട് വ്യത്യസ്ത വിഷയങ്ങളിൽ നൊബേൽ സമ്മാനം നേടിയ ആദ്യത്തെ വ്യക്തി ആരാണ്? രണ്ട് വ്യത്യസ്ത വിഷയങ്ങൾ, അത് മാഡം ക്യൂറിയാണ്. രസതന്ത്രത്തിൽ നൊബേൽ സമ്മാനം ലഭിച്ച ആദ്യ വനിതയാണ് മാഡം മേരി ക്യൂറി. Marie Curie. രസതന്ത്രത്തിൽ നൊബേൽ സമ്മാനം ലഭിച്ച ആദ്യ വനിത മേരി ക്യൂറിയാണ്, 1911-ലാണ്. രണ്ട് വട്ടം കിട്ടിയതാണ് മാഡം ക്യൂറി. ഏറ്റവും കൂടുതൽ നൊബേൽ സമ്മാനം ലഭിച്ചിട്ടുള്ള സംഘടന റെഡ് ക്രോസ് സൊസൈറ്റിയാണ്.